പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യന്റെ മരണത്തോടുകൂടി അവസാനിക്കുന്നതല്ല ജീവിതം. മരണമെന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്. അവിടെ നിന്നങ്ങോട്ട് ചോദ്യങ്ങളും വിചാരണകളും രക്ഷകളും ശിക്ഷകളും എല്ലാം ഒരു മനുഷ്യന്റെ പ്രവർത്തനത്തിനനുസരിച്ച് അവൻ അനുഭവിക്കേണ്ടതുണ്ട്. ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും, വിശുദ്ധ ഖുർആൻ. തീർച്ചയായും നമ്മുടെ അടുത്തേക്കാണ് അവരുടെ മടക്കം, പിന്നീട് നമ്മുടെ ബാധ്യതയാണ് അവരെ വിചാരണ ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പൊ മനുഷ്യന് അവന്റെ മരണത്തിന് ശേഷം ഒരു ലോകമുണ്ട്, അവിടെ ചോദ്യങ്ങളും വിചാരണകളുമുണ്ട്. മലക്കുകൾ ഉൾപ്പെടെ എല്ലാ സാക്ഷികളെയും സംവിധാനങ്ങളെയും തയ്യാറാക്കിയ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ വിചാരണ ചെയ്യുന്ന, ചോദ്യം ചെയ്യുന്ന രംഗം അത് വിശുദ്ധ ഖുർആൻ പല വിധത്തിലും ചിത്രീകരിച്ചിട്ടുമുണ്ട്. നാളെ നടക്കാനിരിക്കുന്ന വിചാരണ എന്ന് പറയുന്നത് അതൊരു പഴുതടച്ച വിചാരണയാണ്. ആർക്കും ഒരർത്ഥത്തിലും ആ പടച്ചറബിന്റെ ചോദ്യം ചെയ്യലിന്റെ മുമ്പിൽ നിന്ന് കുതറിയോടാനോ രക്ഷപ്പെട്ടു പോകാനോ കഴിയില്ല എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഏതൊരു മനുഷ്യനും നശിച്ചത് തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവന് ലളിതമായ വിചാരണയല്ലേ ഉള്ളൂ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, അതൊരു നോട്ടം മാത്രമാണ്. എന്നാൽ കണിശമായിട്ട് അള്ളാഹു വിചാരണ ചെയ്യാൻ തീരുമാനിച്ചാൽ അവന്റെ കാര്യം പിന്നെ നോക്കാനില്ല, അവൻ നശിച്ചത് തന്നെയാണ് എന്നാണ്. അഥവാ പ്രിയമുള്ളവരെ, കിയാമത്ത് നാളിൽ, നാളെ പരലോകത്ത് വരാനിരിക്കുന്ന, അന്ത്യനാളിന് ശേഷം വരാനിരിക്കുന്ന വിചാരണ എന്ന് പറയുന്നത് അത് അങ്ങേയറ്റത്തെ ഭയാനകമായ അവസ്ഥയാണ്. വിശ്വാസിയാവട്ടെ നിഷേധികളാവട്ടെ ഒരാൾക്കും അങ്ങേ അറ്റത്തെ ആശങ്കയോടുകൂടിയല്ലാതെ ആ ദൈവിക കോടതിയിൽ നിൽക്കുക സാധ്യമല്ല. അള്ളാഹുവിന്റെ വിചാരണയെക്കുറിച്ച് ഓർത്ത് ഓരോരുത്തരും അന്നാളിൽ കടുത്ത പേടിയിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വർത്തമാനമുണ്ട്. ആ ദിനത്തിന്റെ ഭയം കാരണം, അതിന്റെ കാഠിന്യം മൂലം ജനങ്ങളുടെ ഹൃദയങ്ങൾ അവരുടെ തൊണ്ടക്കുഴിയിലേക്ക് കയറി വരുമെന്നൊക്കെ വിശുദ്ധ ഖുർആൻ ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ അതികഠിനമായി പടച്ചറബ്ബ് തന്റെ അടിമകളെ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന ആ നാളിൽ, ആ ദിവസം അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട ചില ആളുകൾക്ക് യാതൊരു ചോദ്യത്തിനും വിധേയരാകാതെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. ഒരു തരത്തിലുള്ള വിചാരണയും അവർക്ക് നേരിടേണ്ടി വരികയില്ല. ചോദ്യം ചെയ്യലുകളോ മറുപടിയോ സ്വർഗപ്രവേശനത്തിനുള്ള അനന്തമായ കാത്തിരിപ്പോ ഒന്നും അവർക്ക് നേരിടേണ്ടി വരികയില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രക്ഷിതാവ് എൻ്റെ ഉമ്മത്തിൽ നിന്ന് 70,000 പേരെ വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാമെന്നെനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ ആളുകൾക്കൊരു ചോദ്യവും അനുഭവിക്കേണ്ടി വരില്ല, ഒരു വിചാരണയ്ക്കും അവർക്ക് വിധേയരാകേണ്ടി വരില്ല. ഇപ്പൊ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നാളെ മഹ്ശറാ ലോകത്ത് വിചാരണയോ ശിക്ഷയോ ഇല്ലാതെ, ചോദ്യങ്ങളില്ലാതെ നേർക്കുനേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരാരാണ്? ഇതാരാണെന്ന് ഓരോ സത്യവിശ്വാസിയും തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യങ്ങളില്ലാതെ വിചാരണകളില്ലാതെ സ്വർഗം നേടാൻ സഹായിക്കുന്ന ചില ഭാഗ്യവാന്മാരെ കുറിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹദീസിൽ വന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ച് മാത്രം പറയാനാണ് ഞാൻ ഇന്നത്തെ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ചോദ്യങ്ങളില്ലാതെ വിചാരണകളില്ലാതെ അനന്തമായ കാത്തുനിൽക്കലുകളില്ലാതെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്ന ഒരു വിഭാഗമാരാണെന്നറിയോ? അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ജീവൻ ത്യജിച്ച രക്തസാക്ഷികളാണ്, ഷഹീദുകളാണ്. ആരാ ഷഹീദുകളെന്ന് പറഞ്ഞാൽ? രക്തസാക്ഷികളെന്ന് പറഞ്ഞാൽ ആരാ? ഐഹികമായ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ട മുസ്ലിങ്ങളെയാണ് ഷഹീദ് എന്ന് പറയുക, രക്തസാക്ഷി എന്ന് പറയുക. അത് വല്ലാത്തൊരവസ്ഥയാണ്. സ്വർഗത്തിലെത്തിയ ഒരാളും ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല രക്തസാക്ഷിയായ മനുഷ്യനൊഴികെ എന്നാണ്. സ്വർഗത്തിലെത്തിയ ഒരാളും പിന്നെ ഭൂമിയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കില്ല. പക്ഷെ ഷഹീദ് അങ്ങനെയല്ല. ഷഹീദിനോട് ഇനി വല്ല ആഗ്രഹവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോ പടച്ചറബിനോടൊരു രക്തസാക്ഷി കൊടുക്കുന്നൊരു മറുപടി എന്താ അറിയോ? എനിക്ക് ദുനിയാവിലേക്ക് തന്നെ മടങ്ങി വരണം, അങ്ങനെ 10 തവണയെങ്കിലും ഷഹീദാകണം, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നൊരു മനുഷ്യന് അള്ള കൊടുക്കുന്ന പദവികൾ നിസ്സാരമല്ല.
അതുകൊണ്ടാണ് ഷഹീദായ ഒരു മനുഷ്യൻ വീണ്ടും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇറങ്ങിയിട്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായിട്ട് വീണ്ടും സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഷഹീദിനെ കുറിച്ചുള്ള വർത്തമാനം. വേറെയും ചില ഹദീസുകളിലൊക്കെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല 5-6 പദവികളിലൂടെ ഈ ഷഹീദിനെ അള്ളാഹ് ആദരിക്കുമെന്നാണ്. അതിലൊന്ന് നമ്മൾ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാ. ഒരു ഷഹീദിന്റെ രക്തം ഭൂമിയിൽ ഉറ്റുന്നതോടുകൂടി അവന്റെ പാപങ്ങളൊക്കെയും അള്ള പുറത്തു കൊടുക്കുമെന്നാണ്. സ്വർഗത്തിൽ അവൻ ഇരിക്കാൻ വേണ്ടി അള്ള റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ള അവന്റെ ഇരിപ്പിടം അവന് കാണിച്ചു കൊടുക്കുമെന്നാണ്. അങ്ങനെ കുറെ വർത്തമാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഇതൊന്നുമല്ല, അതിനുമപ്പുറം വിചാരണയില്ലാതെ അവന്റെ സ്വർഗം കിട്ടും. ആർക്ക്? ഷഹീദായ മനുഷ്യന്. ഒരു ഹദീസിൽ കാണാൻ കഴിയും, ജനങ്ങളെല്ലാവരും വിചാരണയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്ത് കെട്ടി നിൽക്കുകയാണ്. ഈ സമയം ഒരു വിഭാഗം ആളുകൾ അവരുടെ പിരടികളിൽ വാളുകൾ വെക്കപ്പെട്ട നിലയിൽ ചോരയൊലിപ്പിച്ചുകൊണ്ട് കടന്നു വരും. ശ്രദ്ധിക്കണം, കോടിക്കണക്കിന് മനുഷ്യർ ചോദ്യങ്ങൾക്കും വിചാരണയ്ക്കും വേണ്ടി നരകമാണോ സ്വർഗമാണോ എന്നറിയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ ഒരു വിഭാഗം ആളുകൾ അവിടെ കടന്നു വരും. അവരുടെ പിരടികളിൽ വാളുകൾ വെക്കപ്പെട്ട നിലയിലാണ്. അവരുടെ ശരീരത്തിൽ നിന്ന് ചോരയൊലിക്കുന്നുണ്ടാകും. അവരങ്ങനെ ചോദ്യങ്ങളൊന്നും വിചാരണയൊന്നുമില്ലാതെ തിക്കിത്തിരക്കിയിട്ട് അങ്ങനെ സ്വർഗത്തിലേക്ക് അങ്ങനെ കടക്കും. തിക്കിത്തിരക്കി സ്വർഗത്തിലേക്ക് പോകും. ആരാണ് ഈ വിഭാഗമെന്ന ചോദ്യത്തിന് മലക്കുകൾ കൊടുക്കുന്ന മറുപടി, അവർ ഷഹീദുകളാണ്, അവർ രക്തസാക്ഷികളാണ്. അവർ രക്തസാക്ഷികളായ ആളുകൾ പിരടിയിൽ വാളുകൾ വെക്കപ്പെട്ട നിലയിൽ രക്തമൊഴുക്കുന്ന അവസ്ഥയിലാണ് അന്ത്യനാളിൽ പരലോകത്ത് ഹാജരാവുക എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന പ്രത്യേക പരിഗണനയും ആദരവുമാണ് എന്നാണ് ഈ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, പടച്ച റബ്ബിന്റെ സ്വർഗം നമ്മുടെ ലക്ഷ്യമാണ്. നമ്മളീ പറയുന്നതും കേൾക്കുന്നതും പണിയെടുക്കുന്നതുമൊക്കെ ആ സ്വർഗത്തിലൊരിടം എവിടെയെങ്കിലും എനിക്ക് ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണല്ലോ. ആ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങൾക്കും വിചാരണകൾക്കും വിധേയരാകാതെ കടന്നു പോകാൻ കഴിയും. എങ്ങനെയാണ്? എങ്ങനെ? നിങ്ങൾ ഷഹീദുകളാണെങ്കിൽ, നിങ്ങൾ രക്തസാക്ഷികളാണെങ്കിൽ. അപ്പൊ സത്യവിശ്വാസികൾ എന്ന നിലക്ക് ഈ ഷഹാദത്തിന് നമ്മൾ നിരന്തരം കൊതിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം.
മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകൾ വെച്ചുകൊണ്ട് ഖുർആൻ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. ഷഹീദാവുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ വാളെടുത്ത് യുദ്ധം ചെയ്യുന്നവന് മാത്രമല്ല ഷഹീദ്. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലൊക്കെ ചോദിക്കുന്നുണ്ട് സ്വഹാബികളോട്, ആരാ ഷഹീദ് എന്നറിയോ നിങ്ങൾക്ക്? അപ്പൊ സ്വഹാബിമാര് പറയുന്നുണ്ട്, റബ്ബിന്റെ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ വാളെടുത്ത് യുദ്ധം ചെയ്ത് അങ്ങനെ ജീവൻ കൊടുത്ത് രക്തസാക്ഷിയായവരാ ഷഹീദുകൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാ പിന്നെ വല്ലാണ്ടൊന്നും ഷഹീദുകൾ ഉണ്ടാകൂല എന്ന്. എന്നിട്ട് വിശദീകരിച്ചു കൊടുത്തു, അങ്ങനെയല്ല, വേറെയും പല ഗണത്തിലുമുണ്ട് ഷഹീദുകൾ. ദീനിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങൾ ഷഹീദിന്റെ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ കയറിപ്പോവുക. അപ്പൊ ഷഹീദാകാനുള്ള മനസ്സുണ്ടാകണം, ആ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം. സത്യവിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ നിരന്തരമായ ആഗ്രഹം എന്തിനായിരിക്കണം? ദീനിന്റെ മാർഗത്തിൽ ഇറങ്ങിപ്പുറപ്പെടുന്ന സമയത്ത് റബ്ബേ നീ എന്നെ തിരിച്ചു വിളിക്കണേ, ഇതായിരിക്കണം ആഗ്രഹം. നിങ്ങൾക്കറിയോ, അങ്ങനെ കൊതിച്ച എത്രയോ മഹാന്മാരുടെ ചരിത്രത്തിന്റെ പാരമ്പര്യമുണ്ട് നമുക്ക്. രണ്ട് കണ്ണിനും കാഴ്ചശക്തിയില്ലാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന സ്വഹാബിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴൊക്കെ ദീനീ മാർഗത്തിൽ ജിഹാദിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമോ അപ്പോഴൊക്കെയും ഈ സ്വഹാബി വര്യൻ പ്രവാചകനോട് അനുവാദം ചോദിക്കും, റസൂലെ എന്നെയും നിങ്ങളൊപ്പം കൂട്ടണം, എന്നെയും നിങ്ങൾ സംഘത്തിൽ കൂട്ടണം. പക്ഷെ കണ്ണ് കാണാത്തതായതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ എപ്പോഴും മദീന പള്ളിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് റസൂൽ പോകുക ചെയ്യുക. അങ്ങനെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലമൊക്കെയും ഇദ്ദേഹം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അടങ്ങാത്ത ആഗ്രഹം എന്ത്? അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഷഹീദാകണം, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ എനിക്കെന്റെ ശരീരത്തെ സമർപ്പിക്കണം. റസൂല് സമ്മതിച്ചില്ല, അനുവാദം കൊടുത്തില്ല. ഹബീബിന്റെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ സമയം അപ്പോഴും ഇദ്ദേഹം നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ റസൂല് സമ്മതിക്കാത്ത ഒന്നിന് ഞാൻ സമ്മതിക്കൂല. അബൂബക്കർ റളിയല്ലാഹു അൻഹു അനുവാദം കൊടുത്തില്ല. ഏറ്റവും അവസാനം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, ആഗ്രഹത്തെ കണക്കിലെടുത്തുകൊണ്ട് ജിഹാദിൽ പങ്കെടുക്കാനുള്ള അവസരം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുകയും രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത സ്വഹാബി വര്യൻ ഖാദിസിയ്യ യുദ്ധത്തിൽ ഷഹീദായി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, രണ്ട് കണ്ണിനും കാഴ്ചശക്തിയില്ല റസൂൽ ഇളവ് കൊടുത്തു, ഒതുങ്ങി അവിടെ മാറിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആഗ്രഹം, എൻ്റെ റബ്ബിന്റെ ദീനിന്റെ മാർഗത്തിൽ എനിക്ക് രക്തസാക്ഷിയാകണം. മറ്റൊരിക്കൽ ഒരു സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അനുവാദം ചോദിക്കുന്നുണ്ട്.
അപ്പൊ അദ്ദേഹത്തിനും ഈ പറഞ്ഞതുപോലെ കാഴ്ചശക്തിയില്ലാത്തൊരു സഹാബിയാണ്. ശരീരമൊക്കെ നല്ല തടിച്ച് ആരോഗ്യവാനായ എന്നാൽ കാഴ്ചശക്തിയില്ലാത്തൊരു മനുഷ്യൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അനുവാദം കൊടുക്കുന്നില്ല. ഈ സമയം ഇദ്ദേഹം തിരിച്ച് റസൂലിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. റസൂലേ, റസൂലേ, ഞാൻ യുദ്ധക്കളത്തിൽ വന്ന് നിൽക്കുമ്പോ ഞാനൊരു അമ്പും വില്ലും പിടിച്ച് വെറുതെ അവിടെ നിൽക്കുകയാണ്. എൻ്റെ ആ സാന്നിധ്യം ശത്രുക്കളുടെ മനസ്സിൽ ഒരു ഭയമിട്ട് കൊടുക്കുമെങ്കിൽ, അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട എന്ന ഒരു ഭയമിട്ട് കൊടുക്കാൻ എൻ്റെ നൃത്തം സഹായിക്കുമെങ്കിൽ, എൻ്റെ സാന്നിധ്യം ഉപകരിക്കുമെങ്കിൽ എന്തിനാണ് റസൂലെ താങ്കൾ എന്നെ യുദ്ധത്തിൽ നിന്ന് തടയുന്നത്? റസൂലിനോട് ചോദിച്ച ആ തിരിച്ചു ചോദ്യം. ഞാൻ പറഞ്ഞു വന്നത് ഷഹാദത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാവുക എന്നത് സ്വർഗത്തിലേക്ക് വിചാരണയില്ലാതെ ചോദ്യങ്ങളില്ലാതെ പ്രവേശിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണെന്നറിഞ്ഞപ്പോ മുൻഗാമികളൊക്കെയും അതിനുവേണ്ടി കൊതിച്ചത് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നിരന്തരമായ ആഗ്രഹം പ്രാർത്ഥന നമുക്കുണ്ടാകണം. അങ്ങനെ റബ്ബിന്റെ മാർഗത്തിൽ ഷഹീദാകണമെന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വിരിപ്പിൽ കിടന്ന് മരിച്ചാലും ഷഹീദിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സഅലല്ലാഹു ഷഹാദ സ്വാദിഖൻ, സത്യസന്ധമായിട്ട് നിങ്ങൾ ഒരാൾ പടച്ച റബ്ബിനോട് ഷഹാദത്തിനെ ചോദിച്ചാൽ ജീവിതത്തിൽ മരണം ഉറപ്പാണല്ലോ. പക്ഷെ ആ മരണം എവിടെയെങ്കിലും വെച്ചിട്ട് എങ്ങനെയെങ്കിലും ആയാ പോരാ. പടച്ച റബ്ബേ, നിന്റെ ദീനിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാകണം എൻ്റെ മരണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അങ്ങനെ ആത്മാർത്ഥമായി സത്യസന്ധമായി നിങ്ങൾ പടച്ച റബ്ബിനോട് ഷഹാദത്ത് ചോദിച്ചാൽ ബല്ലാഹുല്ലാഹു മനാസില ശുഹദാ, അള്ളാഹ് അവന് ഷഹീദിന്റെ സ്ഥാനം കൊടുക്കും, അതേ പദവി അവന് കൊടുക്കും. വഇൻ മാത അലാ ഫിറാശിഹി, അവൻ അവന്റെ വിരിപ്പിൽ കിടന്ന് മരിച്ചാലും, അവനവന്റെ വീട്ടിൽ ബെഡ്റൂമിനകത്ത് വിരിപ്പിൽ കിടന്ന് സാധാരണ മരണമാണ് മരിച്ചതെങ്കിലും നിങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് ഷഹീദിന്റെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, പടച്ച റബ്ബിന്റെ വിചാരണയും ചോദ്യങ്ങളൊക്കെ നടക്കുന്ന ആ മഹ്ശറ ലോകത്ത് നിന്ന് ഒരു ചോദ്യത്തിന് പോലും വിധേയനാകാതെ, ഒരു ചോദ്യത്തിന് പോലും മറുപടി കൊടുക്കേണ്ടതില്ലാതെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് നേർക്കുനേരെ കടന്നെടുക്കാൻ, ചെന്നെത്താൻ കഴിയുന്ന ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് ഷഹാദത്താണ്, രക്തസാക്ഷിത്വമാണ്. അതുകൊണ്ട് നിരന്തരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാകാനുള്ള സാഹചര്യങ്ങളും ഭാഗ്യങ്ങളും തരണമേ എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തെ വിഭാഗം, ചോദ്യങ്ങളും വിചാരണയുമില്ലാതെ സ്വർഗത്തിലേക്കെത്തുന്ന രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ആരാന്നറിയോ? ജനങ്ങളുടെ തെറ്റുകൾ പൊറുത്തു കൊടുക്കുന്ന വിട്ടുവീഴ്ച മനസ്ഥിതിക്കാരാണ്. മനുഷ്യരാണല്ലോ, സാമൂഹ്യ ജീവിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഏത് മേഖലയിലാവട്ടെ പരസ്പരം ജനങ്ങളുടെ തെറ്റുകൾ പുറത്തു കൊടുത്ത് വിട്ടുവീഴ്ച കാണിക്കുന്ന വിട്ടുവീഴ്ച മനസ്ഥിതിയുടെ ആളുകൾക്ക് ഒരു ചോദ്യത്തിന് പോലും വിധേയനാകാതെ നേർക്കുനേരെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ്. പരസ്പരം ഇടപഴകി ജീവിക്കുന്ന ആളുകളാണല്ലോ നമ്മൾ. പലതരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങളും സംഭവിക്കുക സ്വാഭാവികമാണ്. ഈ സമയം ആലോചിക്കേണ്ടത് തന്നെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും പോരായ്മകളുണ്ട്, കുറവുകളുണ്ട്. അങ്ങനെ മനസ്സിലാക്കി ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന സ്വഭാവദൂഷ്യങ്ങളും പോരായ്മകളും ക്ഷമിച്ച് പൊറുത്തു കൊടുക്കാൻ, വിട്ടുവീഴ്ച കാണിക്കാൻ, സന്മനസ് കാണിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ജീവിതത്തിൽ ഭൂമിലോകത്ത് എത്ര വർഷം ജീവിച്ചാലും നിങ്ങൾ ചെയ്തതിനെക്കുറിച്ചൊരു ചോദ്യം അള്ള ചോദിക്കൂല. വിട്ടുവീഴ്ച മനസ്സിന്റെ ഉടമയായിരുന്നു നിങ്ങൾ എന്നതിൻ്റെ പേരിൽ മാത്രം പടച്ചറബ് നിങ്ങളെ ആ രക്തസാക്ഷികൾക്കൊപ്പം തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള അനുവാദം കൊടുക്കുമെന്നാണ് ആ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ബാക്കിയുണ്ട്. ഷഹീദുകൾ ഇങ്ങനെ പിരടിയിൽ വാള് വെച്ച് ചോരയൊലിപ്പിച്ച് വരുന്നു പറഞ്ഞല്ലോ. ഈ സമയം അള്ളാഹുവിൻ്റെ മലക്കുകൾ വീണ്ടും വിളിച്ചു പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. സ്വർഗത്തിലേക്ക് പോകാൻ, അള്ളാഹുവിൻ്റെ ഫലം വാങ്ങാൻ. അതാരാന്ന് ചോദിച്ചാൽ അൽ ആഫൂന അനിന്നാസ്, ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിച്ചവനാണ്. അത് എവിടെയാവട്ടെ, വീട്ടിലാകാം, കുടുംബത്തിലാകാം, സമൂഹത്തിലാകാം, ജോലി സ്ഥലത്താകാം, എവിടെയാകാം. നിങ്ങൾ ഇടപഴകുന്നിടങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കേണ്ട, താന്നു കൊടുക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുന്നവർക്കുള്ളതാണ് വിചാരണയില്ലാതെയുള്ള സ്വർഗം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരു ഹദീസിൽ കാണാൻ കഴിയും, സൃഷ്ടികളെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ഒരു മലക്കിങ്ങനെ വിളിച്ചു ചോദിക്കും, എവിടെ മഹത്വത്തിന്റെ ആളുകൾ, എവിടെ മഹത്വത്തിന്റെ ആളുകൾ എവിടെ? ഒരു മലക്ക് വിളിച്ചു ചോദിക്കുക. അപ്പൊ കുറച്ചാളുകൾ ഇങ്ങനെ മുന്നോട്ട് വരും. അവരങ്ങനെ വേഗത്തിൽ വന്ന് സ്വർഗത്തിലേക്ക് പോകും. അപ്പോ മലക്കുകൾ അവരെ കണ്ടുമുട്ടുമ്പോൾ വേറെ ചില മലക്കുകൾ ചോദിക്കും, ആരാണ് നിങ്ങൾ? ചോദ്യങ്ങളും വിചാരണകളുമില്ലാതെ മഹത്വത്തിന്റെ ആളുകളായിട്ട് സ്വർഗത്തിൽ വരാൻ ആരാ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോ ആ ആളുകൾ തിരിച്ചു കൊടുക്കുന്ന മറുപടി, ഞങ്ങൾ മഹത്വത്തിന്റെ ആളുകളാണ്. വീണ്ടും മലക്കുകൾ ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ മഹത്വം? ചോദ്യങ്ങളില്ലാതെ സ്വർഗത്തിലേക്ക് വരാൻ മാത്രം എന്ത് മഹത്വമാണ് നിങ്ങൾക്കുള്ളത്? അവരെ വിശേഷിപ്പിക്കുന്നതിന് മഹത്വത്തിന്റെ ഉടമകളെന്നാണ്. ഈ സമയം അവർ തിരിച്ചു കൊടുക്കുന്ന ചില വർത്തമാനങ്ങൾ എന്താണെന്നറിയോ? ജനങ്ങൾ ഞങ്ങളെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ അവരോട് ക്ഷമ കാണിച്ചു. ജനങ്ങൾ ഞങ്ങളെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ അവരോട് ക്ഷമ കാണിച്ചു. അവർ ഞങ്ങളോട് അവിവേകം ചെയ്തപ്പോൾ ഞങ്ങൾ വിവേകത്തോടെ പെരുമാറി, വിട്ടുവീഴ്ച ഞങ്ങൾ കാണിച്ചു. അപ്പോൾ അവരോട് പറയപ്പെടും, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളൂ, പ്രവർത്തിക്കുന്നവർക്ക് എത്ര നല്ല പ്രതിഫലമാണെന്ന് വീണ്ടും ഒരു ബൗണ്ടറി കടത്തി മലക്കുകൾ വീണ്ടും അങ്ങോട്ട് വിടുമെന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ, പരസ്പരം വിട്ടുവീഴ്ച കാണിക്കുക എന്ന് പറയുന്നത് അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അനിവാര്യമായും ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന പവിത്രമായൊരു സ്വഭാവ ഗുണമാണ്. അതാണ് നിങ്ങളെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളുടെ വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഒന്നായി ഈ വിട്ടുവീഴ്ചയെ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. വൽ ആഫീന അനിന്നാസ്, അവർ ആരാണ്? ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുന്നവരാണ്. ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുന്നവരാണ്. വിശ്വാസികളുടെ ഗുണമായിട്ട് എടുത്തു പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആൻ വേറെയും പല സ്ഥലങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കാൻ ആവശ്യപ്പെടുന്ന വചനങ്ങളുണ്ട്. വൽ അഫു വൽ അസ്ഫഹു, നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കണം, നിങ്ങൾ മാപ്പ് നൽകണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹ് പൊറുക്കുന്നവരും കാരുണ്യമുള്ളവനുമാണ്. മറ്റൊരിടത്ത് ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ് വഅഅ്രിദ് അനിൽ ജാഹിലീൻ, നിങ്ങൾ വിട്ടുവീഴ്ച സ്വീകരിക്കണം, സദാചാരം കൽപ്പിക്കണം, അവിവേകികളിൽ നിങ്ങൾ വഴിമാറിപ്പോകണം. ഇങ്ങനെ പല സ്ഥലത്തും വിശുദ്ധ ഖുർആൻ വിശ്വാസികളിൽ ഉണ്ടായിരിക്കേണ്ട ഗുണമാണ് വിട്ടുവീഴ്ച മനസ്ഥിതി എന്ന് ബോധ്യപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഈ ആയത്ത് അവതരിച്ചപ്പോ ഏത് ഖുദിൽ അഫ്വ, നിങ്ങൾ വിട്ടുവീഴ്ച സ്വീകരിക്കണം എന്ന ആയത്ത് അവതരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിന്റെ താല്പര്യമെന്ന്. ഈ വിട്ടുവീഴ്ച കാണിക്കുന്ന പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ സമയം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? താങ്കളോട് അക്രമം പ്രവർത്തിച്ചവർക്ക് താങ്കൾ മാപ്പ് കൊടുക്കുക, താങ്കളോട് അക്രമം കാണിച്ചവർക്ക് താങ്കൾ മാപ്പ് കൊടുക്കുക, താങ്കൾക്ക് മുടക്കം ചെയ്തവർക്ക് അങ്ങോട്ട് കൊടുക്കുക, താങ്കൾക്ക് എന്തൊക്കെ ആളുകൾ മുടക്കിയിട്ടുണ്ടോ അവർക്കൊക്കെ അങ്ങോട്ട് കൊടുക്കുക.
താങ്കളോട് ബന്ധം മുറിച്ചവരോട് താങ്കൾ ബന്ധം ചേർക്കുക. ഇതാണ് വിട്ടുവീഴ്ച എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറുപടി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെ ശ്രേഷ്ഠനും ഉന്നതനുമാക്കുന്നത് മറക്കാനും പൊറുക്കാനുമുള്ള കഴിവാണ്. ജനങ്ങളുടെ വീഴ്ചകൾ അത് മനസ്സിൽ പേറി അവിടെ അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് നടക്കുന്നവനല്ല, പൊറുത്തു കൊടുക്കുന്നവനും വിട്ടുവീഴ്ച കാണിക്കുന്നവനുമാണ് ശ്രേഷ്ഠൻ എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലോകത്ത് വന്ന പ്രവാചകന്മാരുടെ വിശേഷണങ്ങളിലൊന്നാണ് വിട്ടുവീഴ്ച എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ത്വായിഫിൽ നിന്ന് ആട്ടിയോടിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി നമുക്കറിയില്ലേ? ശരീരത്തിലേക്ക് കല്ലെറിഞ്ഞ് കൂക്കി വിളിച്ച് ആട്ടിയോടിച്ച് അങ്ങനെ തൻ്റെ ശരീരത്തിൽ നിന്ന് രക്തമൊലിക്കുന്നൊരവസ്ഥയിൽ ഒരു തോട്ടത്തിലിരുന്ന് വിശ്രമിക്കുമ്പോഴാണ് ഹബീബിനോട് ചോദിക്കുന്നത് മലക്കുകൾ വന്നിട്ട്, ആ ത്വായിഫ് വിഭാഗത്തെ മുഴുവൻ നശിപ്പിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ അറിയോ? യഗ്ഫിർ ലി ഖൗമി വഹും ലാ യഅലമൂൻ. പടച്ച റബ്ബേ, ആ ജനതയ്ക്ക് നീ പൊറുത്തു കൊടുക്കണം, അവർ അറിവില്ലാത്തവരാണ്. വിട്ടുവീഴ്ചയുടെ മനസ്സ്, വിട്ടുവീഴ്ചയുടെ മനസ്സ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളും അനുഭവങ്ങളും ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി വിശ്വാസികളോട് ആവശ്യപ്പെടുന്ന, വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഗുണമാണ് വിട്ടുവീഴ്ച മനസ്ഥിതി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് ഭംഗിയായ മാപ്പ് കൊടുക്കലെന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. സഫ്ഹുൻ ജമീൽ, അങ്ങനെ ഒരു വർത്തമാനമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു പറഞ്ഞത്, ആക്ഷേപിച്ചവനോട് യാതൊരു ആക്ഷേപവുമില്ലാതെ വിട്ടുവീഴ്ച ചെയ്യലാണ് സഫ്ഹുൻ ജമീൽ എന്ന് വിശുദ്ധ ഖുർആൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുമുണ്ട് ഒരു ചരിത്രം, അങ്ങനെയുമുണ്ട് ഒരു പ്രയോഗം വിശുദ്ധ ഖുർആനിൽ, സഫ്ഹുൻ ജമീൽ, ഭംഗിയായ വിട്ടുവീഴ്ച കാണിക്കൽ. ഇങ്ങോട്ട് ആക്ഷേപിച്ചവനോട് അങ്ങോട്ട് തിരിച്ചാക്ഷേപിക്കാതെ അവന് പൊരുത്തപ്പെട്ടു കൊടുക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചരിത്രമൊക്കെ നമുക്കറിയാം. കപടവിശ്വാസികളെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിന്റെ നേതൃത്വത്തിൽ മുനാഫിക്കുകൾ നടത്തിയ ഒരു അപവാദ പ്രചരണമുണ്ട് ആയിഷ റളിയല്ലാഹു അൻഹാക്കെതിരിൽ. ദൗർഭാഗ്യവശാൽ മുനാഫിക്കുകളുടെ ആ കുപ്രചരണത്തിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹു ഉൾപ്പെട്ടുപോയി. അങ്ങനെ അദ്ദേഹം ചിലതൊക്കെ ഏറ്റെടുത്തു പോയി ആ വിഷയത്തിൽ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെലവിൽ കഴിയുന്ന വ്യക്തിയായിരുന്നു ഈ മിസ്തഹ്. ഇത് കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഇനി ആ മിസ്തഹിന് ഞാനൊന്നും കൊടുക്കില്ല, ഇനി ഒരു സഹായവും അദ്ദേഹത്തിന് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഈ നിലപാടെടുത്തപ്പോഴാണ് വിശുദ്ധ ഖുർആൻ ഇടപെട്ട് അവതരിക്കുന്നത്, വലാ യഅ്തലി ഉലിൽ ഫദ്ലി മിൻകും വസ്സഅ എന്ന് തുടങ്ങുന്ന ആയത്ത് അവതരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ നിലപാടെടുക്കാൻ പാടില്ല. നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കണം, പൊറുത്തു കൊടുക്കണം, മാപ്പാക്കണം. അള്ളാഹു നിങ്ങളോട് പൊറുക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വന്തം മകളെക്കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞു പരത്തിയ മനുഷ്യനോട് വിട്ടുവീഴ്ച കാണിക്കാനും മാപ്പ് കൊടുക്കാനും അവന്റെ സഹായത്തെ തുടർത്താനും വേണ്ടി ആളെ തെരഞ്ഞോടുന്ന ചരിത്രം നമുക്ക് കാണാനും പഠിക്കാനൊക്കെ കഴിയും. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് വിചാരണയില്ലാതെ സ്വർഗം നേടാൻ സഹായകമാകുന്ന ഈ വിട്ടുവീഴ്ച അതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. എല്ലാ രംഗത്തുമുണ്ട് ഈ വിട്ടുവീഴ്ച. സാമ്പത്തിക രംഗത്തെക്കുറിച്ച് കൊണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, സാമ്പത്തിക രംഗത്ത് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്താൽ അവന് വേണ്ടി അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്ന രംഗമുണ്ട്. വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ തൻ്റെ അവകാശം കിട്ടാനുള്ളപ്പോൾ ചോദിക്കുമ്പോഴൊക്കെ ഉദാരത കാണിക്കുന്നവനെ അനുഗ്രഹിക്കട്ടെ എന്ന് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്. കടം കൊണ്ട് ഞെരുക്കം അനുഭവിക്കുന്നവനാണെങ്കിൽ കടം കൊടുത്തവരോട് വിട്ടുവീഴ്ച ചെയ്യുന്നത് പുണ്യമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഉപദ്രവിക്കുമ്പോൾ വിട്ടുവീഴ്ച കാണിക്കുന്നത് മാത്രമല്ല, നിങ്ങളൊരാൾക്ക് സാമ്പത്തികമായി സഹായം ചെയ്ത് കടം കൊടുത്തു, ആ കടം തിരിച്ചു തരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ആ മനുഷ്യനെങ്കിൽ അതിലൊരു വിട്ടുവീഴ്ച, അത് ഒഴിവാക്കി കൊടുത്തിട്ടാകാം, അവധി നീട്ടിക്കൊടുത്തിട്ടാകാം, എങ്ങനെയാണെങ്കിലും അവിടെയൊക്കെ നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കുമ്പോൾ അതൊക്കെ ഗുണകരമാണ്, പുണ്യകരമാണ് എന്നൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് റോട്ടിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എല്ലാ വശമാണ് നമ്മൾ മനസ്സിലാക്കുക. സാധാരണ വിട്ടുവീഴ്ച വിട്ടുവീഴ്ച മാപ്പാക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക, ഇങ്ങോട്ട് വല്ലവനൊക്കെ തെറി വിളിച്ചാൽ അങ്ങോട്ട് മാപ്പാക്കി കൊടുക്കുക, രണ്ടും കെട്ട് തന്നാൽ അങ്ങോട്ട് ക്ഷമിച്ചു നിൽക്കുക. അത് മാത്രമല്ല, റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ മുമ്പിൽ പോകുന്നൊരുത്തൻ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ സാഹചര്യം തരാതെ വരുമ്പോണ്ടാകുന്നൊരു ക്ഷമകേടുണ്ടല്ലോ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല വിശ്വസിക്കുന്ന. പിന്നിൽ വരുന്ന ഒരുത്തൻ അവൻക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹോണടിച്ചിങ്ങനെ ഇടങ്ങേറാക്കുമ്പോൾ ചിലപ്പോൾ മനസ്സ് പറയും അവിടെ നിൽക്കിപ്പോൾ പോകണ്ട. അങ്ങനെയല്ല, അവിടെയും വേണം വിട്ടുവീഴ്ച. ഇതെല്ലാ രംഗത്തുണ്ടാകേണ്ടതാ. വീട്ടിനകത്തുണ്ടാകണം, വണ്ടി ഓടിക്കുമ്പോഴും ഉണ്ടാകണം, പഠിപ്പിക്കുന്നിടത്തുണ്ടാകണം, ജോലി സ്ഥലത്തുണ്ടാകണം, തൊഴിലാളികളോടുണ്ടാകണം, എല്ലായിടത്തും ഉണ്ടാകണം വിട്ടുവീഴ്ച മനസ്ഥിതി. ആ അർത്ഥത്തിൽ മാറാൻ നമുക്ക് കഴിയണം, സാധിക്കണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അങ്ങനെ പരസ്പരം നിങ്ങൾ വിട്ടുവീഴ്ച മനസ്ഥിതി കാണിച്ചാൽ എന്താ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് എന്ന് പഠിപ്പിച്ചു ദുനിയാവിൽ പരലോകത്തുമൊക്കെ. വഇൻ തഅഫു വതസ്ഫഹു വതഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു തആല കരുണാനിധിയാണ്, പൊറുക്കുന്നവനാണ്. നിങ്ങളെ പാപങ്ങളൊക്കെ അവൻ പൊറുത്തു തരും, പാപങ്ങളൊക്കെയും അവൻ നിങ്ങൾക്ക് പൊറുത്തു തരും. വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദ്, ആകാശഭൂമിയോളം വിശാലമായ ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ ഓടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ സ്വർഗം ലഭിക്കുന്ന ആളുകളെ ഗുണമായിട്ട് പരിചയപ്പെടുത്തിയതും എന്താ? വൽ കാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, അവിടെയും ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുന്നവൻ എന്നാണ് പരിചയപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, നാളെ മഹ്ശറ ലോകത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖിയാമന്നാൾ വരെയുള്ള കോടാനുകോടി മനുഷ്യർ റബ്ബിന്റെ വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോ, വിയർപ്പിൽ അങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോ, കണ്ണു തുറിച്ച് ബേജാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും സുഹൃത്തുക്കളും ആരും ആരെയും പരിഗണിക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ആ തരത്തിലുള്ള ഒരു വിചാരണയ്ക്കും വിധേയരാകാതെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല എന്നൊരു ചോദ്യത്തിന് പോലും ഇടം നൽകാതെ നേർക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതിലൊന്ന് ഷഹീദാണ്, റബ്ബിന്റെ ദീനിന്റെ മാർഗത്തിൽ പണിയെടുത്ത് രക്തസാക്ഷിയായ മനുഷ്യൻ. രണ്ടാമത്തത്, നിങ്ങൾ എവിടെയൊക്കെ ഇടപെടുന്നുണ്ടോ നിങ്ങൾ ഇടപെടുന്ന മേഖലകളിലൊക്കെയും വിട്ടുവീഴ്ച മനസ്ഥിതിയോടെ പെരുമാറിയവൻ. ആ അർത്ഥത്തിലേക്ക് മാറാനും നമ്മുടെ സ്വഭാവത്തെ സംസ്കരിച്ചെടുക്കാനും നമുക്ക് കഴിയണം, സാധിക്കണം. അത്തരത്തിൽ വിചാരണകളില്ലാതെ ചോദ്യങ്ങളില്ലാതെ സ്വർഗത്തിൽ പോകാൻ അള്ളാഹു തിരഞ്ഞെടുത്ത വിഭാഗത്തിൽ പടച്ചറബ് നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.